ഇതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ എങ്ങനെയൊക്കെ ഇത് ഉപയോഗിക്കുക, അതേപോലെ ഇതേപോലൊരു ചെടി നമ്മുടെ വീട്ടിൽ കുഴിച്ചിട്ടുണ്ടാക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. കാരണം ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് പ്രതിഫലം ഉണ്ടാക്കുന്ന ഒരു ചെടിയാണിത്. അതായത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക, വലിയവർക്ക് കൊടുക്കുക, കണ്ണിന് കാഴ്ച ശക്തി കുറഞ്ഞ ആളുകൾക്ക് ഇത് കഴിച്ചാൽ കാഴ്ച ശക്തി വർദ്ധിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ അതേപോലെ തന്നെ വേറെയും കുറേ അസുഖങ്ങൾക്ക് മരുന്നാണ് ഈ ചെടി. അപ്പോൾ ഇങ്ങനത്തെ ചെടി ഒരു തൈയെങ്കിലും നമ്മളെ വീട്ടിൽ നട്ട് വളർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊരു വിശദീകരണമാണ് ഞങ്ങൾ നൽകുന്നത്. ഞങ്ങളിവിടെ നട്ടത് ടെറസിൻ്റെ മുകളിലാണ്. ഇതുണ്ടോ, ഇതേപോലെ ടെറസിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവറ് വെച്ചുങ്ങാണ്ട് അതിൽ ചാണകവും മണ്ണും മിക്സ് ചെയ്ത് അതിനകത്താണ് ഇത് നട്ടിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് നല്ല ചീരയായിട്ട് ഒരു മാസം കൊണ്ട് വളർന്നു വന്ന ചീരയാണിത്. പെട്ടെന്ന് വളരുന്ന ചീരയാണ്. ഏകദേശം ഇതേപോലത്തെ ചീര ഒരു 50 പീസെങ്കിലും ഉണ്ടാക്കുന്നതെന്ന്. ഇത് ഇങ്ങനെ 2 പീസാക്കിയിട്ട് 2-3 പീസാക്കിയിട്ട് ഇതേപോലെ നട്ട് വളർത്തിയ സാധനങ്ങളാണ് ഇതൊക്കെ. പെട്ടെന്ന് വളരുന്ന സാധനമാണ്. അതേപോലെ നിങ്ങൾക്കും ഇതേപോലെ ഇത് കുഴിച്ചിട്ടുണ്ടാക്കാം. അതായത് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇത് നടുക. 3 ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ഏകദേശം വളരാൻ തുടങ്ങും. വെള്ളം നന്നായി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ വാർപ്പ്, അതായത് നമ്മളെ വാർപ്പ് ടെറസ് ഫ്രീ ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഇത് നല്ല കൃഷി ചെയ്ത് നല്ലൊരു വരുമാനം കൂടി നമുക്ക് ആക്കി തീർക്കാം. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ നട്ടിട്ട് ഇതൊക്കെ ഏകദേശം ഒരു മാസമായ ചെടികളാണ് ഇത് ഫുള്ള് കാണുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ഗ്ലാസ്സുകളിലും നടാം. ഇതാണ്ടോ, ഈ ഗ്ലാസ്സുകളിൽ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് ഇത് വലുതാക്കി എടുക്കാം. കേട്ടോ, ചെറിയ ചെറിയ പീസുകളാക്കിയാണ്ട് ഇതിൽ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഗ്ലാസ്സുകളിൽ ഇത് വളർന്നു വരും. ഇനി ഈ ചീര നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഞങ്ങളിതിൻ്റെ വീഡിയോൻ്റെ ചോട്ടിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് അപ്പോൾ ഞങ്ങളതിൻ്റെ വിശദീകരണം തരും. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെ ഇത് കുഴിച്ചിട്ടുണ്ടെന്നും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തന്നൊക്കെ മനസ്സിലാക്കി തരും. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ മെസ്സേജ് അയക്കുക. ഓക്കെ, പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.